നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് മോദി ഗ്യാരണ്ടിയെക്കുറിച്ച് രാജ്യമെമ്പാടും ചർച്ചകൾ നടത്തുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒന്നുകൂടി യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഭേദഗതി വരുത്തിയ പൗരത്വ നിയമം പ്രാവർത്തികമായിരിക്കുകയാണ്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ മതപീഡനങ്ങളെ തുടർന്ന് ഭാരതത്തിൽ അഭയം പ്രാപിച്ച 350 പേർക്ക് പൗരത്വം ലഭിച്ചതിന് ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. ഡൽഹിയിൽ 14 പേർക്ക് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അജയ് കുമാർ ധെല്ലയാണ് പൗരത്വ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തത്. 2020 ജനുവരിയിൽ തന്നെ പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നെങ്കിലും ചട്ടങ്ങൾ കൊണ്ടുവന്നിരുന്നില്ല. ഈ വർഷം മാർച്ചിലാണ് ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തത്. കോവിഡ് മഹാമാരിയാണ് നിയമം നടപ്പാക്കുന്നതിന് വൈകാൻ കാരണം. പൗരത്വ ഭേദഗതി നിയമം മതവിവേചനം കാണിക്കുന്നതാണെന്ന് പറഞ്ഞ് പ്രതിപക്ഷമായ കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും ജിഹാദുകളുമായി ചേർന്ന് തുടക്കം മുതൽ തന്നെ പാർലമെന്റിനകത്തും പുറത്തും വലിയ പ്രതിഷേധം ഉയർത്തിക്കാട്ടിയിരുന്നു. ഡൽഹിയിൽ അത് നിരവധി പേരുടെ മരണത്തിനും നാശനഷ്ടങ്ങൾക്കും ഇടയാക്കിയ വർഗീയ കലാപത്തിനും വഴിവെച്ചിരുന്നു. ഈ നിയമത്തിന്റെ പേരിൽ രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിനം അലങ്കോലപ്പെടുത്താനുള്ള ശ്രമം പോലും നടന്നു. ചട്ടങ്ങൾ കൊണ്ടുവരാൻ വൈകിയത് നിയമം നടപ്പാക്കുന്നതിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്നോട്ട് പോകുന്നതിന്റെ തെളിവായി പ്രതിപക്ഷം പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ 350 പേർക്ക് പൗരത്വ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തതോടെ കുപ്രചരണങ്ങൾക്ക് അന്ത്യം വന്നിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തതോടെ നിയമം നടപ്പാക്കുന്നതിനെതിരെ ചില സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ നിയമം നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്യാൻ കോടതി തയ്യാറായില്ല. നിയമത്തെ എതിർക്കുന്ന പ്രതിപക്ഷ പാർട്ടികളെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പ്രധാനമന്ത്രി മോദി കടന്നാക്രമിച്ചിരുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കോൺഗ്രസും മറ്റു പാർട്ടികളും കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ച് വർഗീയ കലാപത്തിന് ശ്രമിക്കുകയാണെന്ന് പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ചതും പ്രതിപക്ഷത്തിന്റെ എതിർപ്പുകളെ വെല്ലുവിളിയായി ഏറ്റെടുത്ത് നിയമം നടപ്പാക്കാനുള്ള ഇച്ഛാശക്തി പ്രകടിപ്പിച്ചതും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. എന്തു വന്നാലും നിയമം നടപ്പാക്കുമെന്ന് അമിത്ഷാ ആവർത്തിച്ച് വ്യക്തമാക്കുക ഉണ്ടായിരുന്നു. ഇസ്ലാമിക രാജ്യമായ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലും മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന ജനവിഭാഗങ്ങളോട് യാതൊരു ആനുപാതവും ഇല്ലാതെയാണ് കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും പൗരത്വ ഭേദഗതി നിയമത്തെ അന്ധമായി എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായെത്തുന്ന ഹിന്ദു, ക്രൈസ്തവ, ബുദ്ധ, ജൈന, പാഴ്സി മതവിശ്വാസികൾക്കാണ് പൗരത്വം നൽകുന്നത്. നിയമത്തിന്റെ പരിധിയിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ പരാതി. എന്നാൽ ഈ രാജ്യങ്ങളിൽ മുസ്ലിം മതപരമായി പീഡിപ്പിക്കപ്പെടുന്നില്ല എന്നും അവർക്ക് ആക്രമികളാണെന്നുമുള്ള സത്യം കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും ജിഹാദി ശക്തികളും മറച്ചുവെച്ചു. പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിലായപ്പോഴും അത് നടപ്പാക്കാൻ തീരുമാനിച്ചപ്പോഴും ജിഹാദി ശക്തികൾക്കൊപ്പം നിന്ന് എതിർക്കുകയും നിയമം നടപ്പിലാക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തവരാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും.
പൗരത്വം നൽകുന്നത് കേന്ദ്ര സർക്കാരിന്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യമാണെന്നും ഇതിൽ സംസ്ഥാനങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാനാവില്ല എന്നും അറിഞ്ഞതുകൊണ്ട് തന്നെ ജിഹാദി ശക്തികളെ പ്രീണിപ്പിക്കാനും മുസ്ലിം വോട്ട് ബാങ്കിന്റെ പിന്തുണ നേടാനും വളയമില്ലാതെ ചാടുകയാണ് പിണറായി മമതയും ചെയ്തത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ മുസ്ലിങ്ങൾക്കൊപ്പം സുപ്രീം കോടതിയിൽ ഹർജി നൽകാൻ CPM-ഉം തയ്യാറായി. ഇപ്പോൾ നിയമപ്രകാരം പാകിസ്ഥാനിൽ നിന്ന് ഉൾപ്പെടെയുള്ളവർക്ക് പൗരത്വം ലഭിച്ചതോടെ മമതയ്ക്കും മറ്റും മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്. രാജ്യം സ്വാതന്ത്ര്യം നേടിയ കാലത്തെ വാഗ്ദാനമാണ് മോദി സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നതെന്നും അഭയാർത്ഥികൾക്കായെത്തുന്ന എല്ലാവർക്കും പൗരത്വം നൽകുമെന്നും ആഭ്യന്തരമന്ത്രി amith sha വ്യക്തമാക്കിയിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തെ എതിർത്താൽ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുമെന്നതിനാൽ കോൺഗ്രസ് ഈ വിഷയം പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. BJP ആവട്ടെ പ്രധാന പ്രശ്നമായി ഉന്നയിക്കുകയും ചെയ്യുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വിജയവും കോൺഗ്രസിന്റെ പരാജയവും ഉറപ്പുവരുത്തുന്ന ഘട്ടങ്ങളിലൊന്ന് പൗരത്വ ഭേദഗതി നിയമമായിരിക്കും.